ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ദേശവ്യാപകമായി സംസ്ഥാന അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ നടത്തുന്ന ഭരണഘടനാ സംരക്ഷണ റാലിയാണ് ഇന്ന് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അനന്തപുരിയിലൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളുടെ ഈ രാജ്യത്തിന്റെ ജീവവായുവായ ഇന്ത്യൻ ഭരണഘടന എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ തലസ്ഥാനമായി രാജവീതിയിലൂടെ നടന്നു നീങ്ങി ഈ പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേർന്നത്. ബഹുമാനായ എ ഐ സി സിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി വളരെ സുദീർഘമായി തന്നെ ഈ സംവിധാൻ ബച്ചാവോയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. രാജ്യത്ത് അധികാരത്തിൽ വന്നിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഭരണഘടനയെ ഏതെല്ലാം തരത്തിൽ ആക്രമിക്കപ്പെടാൻ ആക്രമിക്കാൻ കഴിയും എന്ന് ഗവേഷണം നടത്തിയ ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന സംരക്ഷിച്ചേ മതിയാവൂ. നമ്മുടെ ഭരണഘടന ഉള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. നമുക്കിങ്ങനെ ഒരു സുന്ദരമായ ഒരു ഭരണഘടന ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം ഉണ്ടാകുമായിരുന്നോ? സ്വാതന്ത്ര്യത്തിന് ശേഷം എഴുപത്തഞ്ച് വർഷക്കാലം ഈ രാജ്യം മുന്നോട്ട് പോയത്, ഈ രാജ്യം സുസ്ഥിരമായി മുന്നോട്ട് പോയത് ഈ മനോഹരമായ ഈ ഭരണഘടനയിലൂടെയാണ്. നമ്മുടെ നേതാക്കന്മാർ മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ള നമ്മുടെ ദേശീയ നേതാക്കന്മാർ അവരുടെ കാഴ്ചപ്പാടുകളെ വാർത്തെടുത്ത ഭരണഘടനാ ശില്പിയായ drafting committee chairman doctor Baba Saheb അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടന. ഈ ഭരണഘടനയെ വെല്ലുവിളിക്കാൻ, ഈ ഭരണഘടനയെ വെല്ലുന്ന മറ്റേതൊരു ഭരണഘടനയും ലോകത്തില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഭരണഘടനയിലൂടെ രാജ്യം നേടിയ പുരോഗതി, രാജ്യം നേടിയ വികാസം, രാജ്യത്തെ ജനങ്ങൾ തമ്മിലുള്ള ഐക്യം, അഖണ്ഡത, ഇതെല്ലാം തന്നെ നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായാണ് ഉണ്ടായത്. പക്ഷേ ബി ജെ പി അന്നും ഇതിനെ എതിർത്തു. നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ നമ്മുടെ ഭരണഘടന അവരുടെ ലക്ഷ്യമായ, അവരുടെ കാഴ്ചപ്പാടായ ആർ എസ് എസിന്റെ കാഴ്ചപ്പാട് എന്താണ്? മനുസ്മൃതി. ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി മാറുന്നതിന് അനുയോജ്യമായ ഒരു ഭരണഘടനയാണ് അവർ സ്വപ്നം കാണുന്നത്. അവർ അവരുടെ വിചാരധാരയും അതാണ്. പക്ഷേ നമ്മുടെ നേതാക്കന്മാർ ഇന്ത്യ ഒരിക്കലും ഒരു ഹിന്ദുത്വ രാഷ്ട്രമാകാൻ പാടില്ല, ഇന്ത്യ ഒരു മതേതര രാജ്യമായിരിക്കണം. ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും ജൂതനും അതുപോലെ തന്നെ എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ രാജ്യം ജീവിക്കണം. ഈ രാജ്യത്തവർ സഹോദരങ്ങളെ പോലെ ജീവിക്കണം. അങ്ങനെയുള്ള ഒരു ഭാരതമാണ് ഈ രാജ്യത്തിന് ആവശ്യം എന്ന് സ്വപ്നങ്ങൾ എന്ന് നമ്മുടെ നേതാക്കന്മാർ അവർ വിചാരിച്ചു. അവർ അത് വിഭാവന ചെയ്തു. അത് നമ്മുടെ ഭരണഘടനയിലൂടെ പുറത്തു. ഈ ഭരണഘടന എന്ന് നിലവിൽ വന്നു അന്ന് മുതൽ ഭരണഘടനയെ ആക്രമിക്കുവാനും ഈ ഭരണഘടനയാണ് ഈ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രം നടപ്പാക്കാൻ സംഘപരിവാർ അല്ലെങ്കിൽ ആർ എസ് എസിന് തടസ്സമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭരണഘടനയെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ അവർ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. പക്ഷേ പത്ത് വർഷം കേന്ദ്രം ഭരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഭരണഘടനയുടെ ചിറകരിയാൻ, ഭരണഘടനയുടെ ഓരോ ഓരോ വകുപ്പുകളും അത് ഭേദഗതി ചെയ്ത് തങ്ങൾക്ക് അനുകൂലമാക്കുന്ന തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ വികൃതമാക്കുവാനുള്ള പരിശ്രമം സംഘപരിവാർ ശക്തികൾ ആരംഭിച്ചപ്പോഴാണ്, അത് നരേന്ദ്രമോദി ഗവൺമെന്റിലൂടെ ആരംഭിച്ചപ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി, നമ്മുടെ പ്രിയങ്കരനും ആരാധ്യനുമായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ആ ഭരണഘടന കൈകളിൽ ഏന്തിക്കൊണ്ട് രാജ്യത്തൊട്ടാകെ സഞ്ചരിച്ചു. പാർലമെന്റിനകത്തും പുറത്തും അദ്ദേഹം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിച്ചു. ഇന്ത്യയൊട്ടാകെ ജനലക്ഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ഭരണഘടന നമ്മൾ സംരക്ഷിക്കണം, ഈ ഭരണഘടന നമ്മുടെ രാജ്യത്തിന്റെ ജീവവായുവാണ്, ഈ ഭരണഘടനയിലൂടെ മാത്രമേ നമ്മൾ മുന്നോട്ട് വികാസ് നമ്മുടെ രാജ്യം വികസിച്ചത്, ഈ ഭരണഘടനയെ തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടന എന്ന ആ പുസ്തകം ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളോട് സംസാരിച്ച, ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച, ഈ രാജ്യത്തിന് വേണ്ടി സംസാരിച്ച നേതാവാണ് മറ്റാരുമല്ല ശ്രീ രാഹുൽ ഗാന്ധി എന്ന് അഭിമാനത്തോടുകൂടി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ഞങ്ങൾ നൂറ് എം പിമാർ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പതിനെട്ടാം ലോക്സഭ നിലവിൽ വന്നതിന് ശേഷം ലോക്സഭയിൽ നടന്ന സത്യപ്രതിജ്ഞ നൂറ് എം പിമാർ ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത് കോൺഗ്രസിന്റെ എം പിമാർ ഒരു കയ്യിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. കോൺഗ്രസ് എം പിമാർ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നമ്മൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ഇന്ത്യൻ ഭരണഘടന കൂടി സംരക്ഷിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന് നമ്മുടെ നേതാവ് പ്രഖ്യാപിച്ചു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി. ആ വഴിത്താരയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, ഓരോരോ നിയമങ്ങൾ, ഓരോരോ ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്ന് നമ്മുടെ ഭരണഘടനയെ വികലമാക്കാനും വികൃതമാക്കാനും ശ്രമിക്കുമ്പോൾ ഈ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജീവൻ ബലിയർപ്പിച്ചും നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന, ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റാലിയാണ് സംവിധാൻ ബച്ചാവോ. അത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും നടക്കുമ്പോൾ കോൺഗ്രസിന് ആണ് ഈ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള ബാധ്യത, നമുക്ക് ഓരോരുത്തർക്കുമാണ് ഈ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള ബാധ്യത. അംബേദ്കറെ അഭിമാനി അഭിമാ അപമാനിക്കുന്ന, അംബേദ്കറെയും ഭരണഘടനാ ശില്പികളെയും അപമാനിക്കുന്ന നിലപാടുകളാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന കാലം മുതൽ സ്വീകരിച്ചു വരുന്നത്. അത് ചെറുക്കുവാനുള്ള സംഘടനാപരമായ ശക്തി നേടുന്നതിന് വേണ്ടിയാണ് നാം ഈ ജൈത്രയാത്ര നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട A I C C general secretary പറഞ്ഞു, ഇത് ജില്ലാ തല സംസ്ഥാന തലസ്ഥാനത്ത് മാത്രമല്ല, ജില്ലകളിലേക്ക് പോകണം, അതോടൊപ്പം തന്നെ നിയോജകമണ്ഡലങ്ങളിലേക്ക് പോയി ഈ സംവിധാൻ ബച്ചാവോ എന്ന ക്യാമ്പയിൻ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഭരണഘടനയെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഏറ്റെടുക്കുമ്പോൾ കേരളത്തിലും അതിന്റെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. മറ്റ് ദീർഘമായ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട എ ഐ സി സിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും എല്ലാം വളരെ വിശദമായി ഇവിടെ പറഞ്ഞ സാഹചര്യത്തിൽ അതിലേക്കൊന്നും കടക്കാതെ ഈ സംവിധാൻ ബച്ചാവോ റാലി വളരെ വിജയകരമായി സംഘടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെയും ഒപ്പം ഇതിനോടൊപ്പം അണിചേർന്ന കൊല്ലം, പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളെയും ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.